ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് കിട്ടിയ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ ഇത്. ഇത് വെച്ച് നമ്മൾ അടിപൊളി ഒരു ചക്കപ്പുഴുക്ക് തയ്യാറാക്കുവാണ്. എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ആദ്യമേ തന്നെ ചക്ക ഒന്ന് മുറിച്ചെടുത്തിട്ട് പാകത്തിന് മാത്രം നമ്മളിന്ന് പുഴുങ്ങാനായിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ചകിണിയെല്ലാം കളഞ്ഞ് നമുക്കിനി അരിഞ്ഞുകൂടി എടുക്കണം. ഇത് നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ചക്കക്കുരു കൂടി ചേർത്താണ് ഇനി ചക്കപ്പുഴുക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ആവശ്യമുള്ളത്രയും നമ്മൾ ചക്കക്കുരു ആദ്യമേ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു കൂടി ചേർത്താലാണ് ചക്കപ്പുഴുക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന അത്രയും ചക്ക നമ്മളതിൻ്റെ മേളിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമുള്ളത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. നമ്മളിവിടെ 1 ലിറ്ററിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ ഇതിൻ്റെ മേളിൽ വരെ വെള്ളം വേണമെന്നില്ല. ഒരു കാൽ ഭാഗം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ ആവി കയറിയാൽ തന്നെ ചക്ക വേവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് തട്ടിപ്പോത്തി വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇത് മൂടി വെച്ച് തന്നെ നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമ്മുടെ ചക്കയിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. ഇതാ ഒരു തേങ്ങ ചിരണ്ടിയതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, അതുപോലെ ഒരു അരക്കുടം വെളുത്തുള്ളി, ഒരു 10 ഉള്ളി, ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 2 തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം ദേ നമ്മുടെ ചക്ക നന്നായിട്ട് ആവി വന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കൈവച്ച് തന്നെ നമുക്ക് പാകം നോക്കാവുന്നതാണ്. നല്ലപോലെ ഇത് ഉടയുന്നൊരു പാകമായിട്ടുണ്ട്. ചക്കക്കുരു കൂടി നമ്മൾ എടുത്ത് നോക്കുന്നുണ്ട്. ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചക്കക്കുരു പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും അടിയിൽ തന്നെ ഇട്ടിട്ടുള്ളത്. ഇത് പാകത്തിന് തന്നെ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. ഉപ്പൊക്കെ നമ്മൾ നേരിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്യുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ലപോലെ വെള്ളമൊന്ന് പറ്റി വെന്ത് വന്നതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ മൂടി വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ആവി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പിൻ്റെ കൂടെ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഈ അരപ്പിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നുകൂടി ആവി വരാനും അതുപോലെ തന്നെ ചോട്ടി പിടിക്കാതെ തന്നെ പാകത്തിന് കിട്ടാനും കൂടി വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് വെള്ളമൊന്ന് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി വരണം. എന്നാൽ മാത്രമേ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറിക്കിട്ടുള്ളൂ.
ഇത് അരപ്പിന് നന്നായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കാം. ഇത് നമ്മുടെ ചക്ക ശരിക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്താൽ മാത്രം മതി. തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കണം. കാരണം അടുപ്പത്ത് വെച്ച് തന്നെ ഇളക്കാൻ പാടായതുകൊണ്ട് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചക്കയും കപ്പയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ അതിന് നല്ലൊരു അരപ്പൊക്കെ എല്ലാ ഭാഗത്തും പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് നല്ലപോലെ സമയമെടുത്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും ചക്ക വേവിക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. നല്ലപോലെ ഒന്ന് ആവി വന്നാൽ തന്നെ ചക്ക വേവും. ചക്ക വെട്ടാനും അതുപോലെ തന്നെ ഒരുക്കിയെടുക്കാനൊക്കെയാണ് താമസമുള്ളൂ. ഇത് വേവിച്ചെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ചക്കപ്പുഴുക്ക് ശരിക്കും നല്ല ഒരു കറിയും കൂട്ടാതെ കഴിക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് പുഴുങ്ങി നോക്കണം. ഇത് കഴിക്കാനായിട്ട് ശരിക്കും ഒരു കറിയും വേണ്ട, അത്രയും രുചിയാണ്. നല്ല ചൂടോട് കൂടിയാണെങ്കിൽ ഒരു കറിയും കൂട്ടാതെ നമ്മളിത് ഫുള്ള് കഴിച്ച് തീർക്കും. ഇത് നമ്മൾ ചക്ക നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. ഇതിനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ചക്കപ്പുഴുക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.